Hey hello, welcome back guys. India vs England 4th Test Day 1. അതെ, ആഫ്റ്റർ ഡേ 1 ആ ഒരു റിവ്യൂ ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സമയമില്ലെങ്കിൽ നിങ്ങൾ സേവ് ലേറ്റർ ചെയ്ത് വെച്ചിട്ട് പിന്നീട് കണ്ടാലും മതി. So India vs England already series നമ്മൾ 2-1 ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ സേഫായിട്ടുള്ളൊരു പൊസിഷൻ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൂമ്രയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്നു, പകരം akash deep വരുന്നു. ഞാനത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുകേഷ് കുമാറിനായിരുന്നു ഈ ഒരു അവസരം കിട്ടുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ akash deep വരുന്നു. അതായിരുന്നു നമ്മുടെ ടീമിലെ ആ ഒരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ഇപ്പം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ബാറ്റേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാ ബോളറായിട്ടുള്ള ആകാശ് ദീപും 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒന്ന് ഗ്രൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ആകാശ് ദീപിൻ്റെ പ്രകടനം. ആദ്യത്തെ 3 വിക്കറ്റുകൾ, അതിനിർണായകമായിട്ടുള്ള 3 വിക്കറ്റുകൾ ആകാശ് ദീപിന് സ്വന്തമാക്കാൻ സാധിച്ചു. ഓപ്പണേഴ്സ്, അതോടൊപ്പം തന്നെ പോപ്പ്, ഇവരുടെ 3 വിക്കറ്റുകളാണ് അവിടെ akash deep സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു ഗെയിമിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് സെഷനാണ്. ഓൾറെഡി ഫസ്റ്റ് സെഷൻ ഇന്ത്യയുടെ കയ്യിലായിരുന്നു. 5 വിക്കറ്റുകൾ എടുക്കുന്നു, വളരെ ലോവർ സ്കോറിൽ ഇംഗ്ലണ്ട് നിൽക്കുന്നു. ബാസ് ബോളിൽ നിന്നും മാറി റൂട്ടിൻ്റെയും അതോടൊപ്പം തന്നെ ഫോക്സിൻ്റെയും കിടിലോൾ കിടുന്ന ഒരു പാർട്ട്ണർഷിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ നട്ടം തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പറയാനുള്ള വേറൊരു കാര്യം, കുൽദീപ് യാദവിൻ്റെ ബോളിൽ റൂട്ടിൻ്റെ ക്യാച്ച് ശരിക്കും അവിടെ ജൂറിൽ മിസ് ചെയ്തതാണ് ഈ ഒരു മത്സരത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻറ്റ്. അതൊരു പക്ഷേ ക്യാച്ച് എടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഗെയിം ഒരുപക്ഷെ ഇന്ത്യയുടെ കൺട്രോളിലായി ഇന്ത്യ ബാറ്റ് ചെയ്യുന്നൊരു രീതിയിലേക്ക് തേർഡ് സെഷനിലേക്ക് വന്നപ്പോൾ എത്തിയേനെ. എന്തായാലും നിലവിൽ 302-7 എന്ന് പറയുന്നത് നിലവിൽ നല്ലൊരു രീതിയിൽ തന്നെയാണ് ഇംഗ്ലണ്ട് നിൽക്കുന്നത്. വളരെ സേഫസ്റ്റ് ആയിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എങ്ങനെ പോയാലും ഒരു 350-ന് മുകളിൽ അവർക്ക് നാളത്തെ ആദ്യത്തെ സെഷനിൽ തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. ഓഫ് കോഴ്സ് നാളത്തെ ആദ്യത്തെ സെഷൻ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടായിരിക്കും. 7 വിക്കറ്റ് പോയതുകൊണ്ട് തന്നെ റോബിൻസനാണ് കൂടെ നിൽക്കുന്നത്, റൂട്ടുമുണ്ട് കൂടെ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ 3 മത്സരങ്ങളിൽ കാര്യമായിട്ട് തിളങ്ങാൻ സാധിക്കാതിരുന്ന റൂട്ടിൻ്റെ ആ ഒരു അപ്രോച്ച് മാറ്റിപ്പിടി ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആകെ കൂടി കുറച്ച് ബൗണ്ടറികൾ മാത്രമേ റൂട്ട് സ്കോർ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് ബോളുകൾ ഫേസ് ചെയ്തിട്ടുണ്ട്. സെഞ്ചുറി അടിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് യാതൊരു രീതിയിലുള്ള അഗ്രഷനും കാണിക്കാതെ വളരെ മെച്യൂരിറ്റി ലെവലിൽ ഹൈ ആക്കി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ മത്സരത്തിൽ റൂട്ട് കളിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഇംഗ്ലണ്ടിന് വർക്കൗട്ട് ആവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ബെൻ സ്റ്റോക്സിൻ്റെ വിക്കറ്റ് ഭയങ്കര കോമഡിയായിരുന്നു. അതെങ്ങനെയാണ് ബോൾ അത്രയും ലോ ആയി പോയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതൊരു ലക്ക് നമ്മുടെ ഭാഗത്തുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ലോ ആയി പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ശരിക്കും ഞാൻ വണ്ടറടിച്ചു പോയി. എനിക്ക് ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച ആകാശ് ദീപിന് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. നല്ല സീം പൊസിഷനാണ്. ന്യൂ ബോളിൽ അത്യാവശ്യം നന്നായിട്ട് വർക്കൗട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വലിയൊരു വാഗ്ദാനമാക്കി എടുക്കാൻ പറ്റുന്നൊരു ബോളറായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കിതെല്ലാം ഒരുമിച്ച് പറയാനും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാലങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മളെ പൂർണ്ണമായിട്ടും ഒരു പ്ലെയറിനെ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല. കുറച്ച് മത്സരം കൊണ്ട് കഴിയട്ടെ, ഇനിയിപ്പം അനലൈസ് ചെയ്ത് വരട്ടെ. ടെസ്റ്റിൽ ചിലപ്പോൾ ഒരു ലോങ് റണ്ണ് കിട്ടാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ബോളിംഗ് ആണ് അവിടെ ആകാശ് ദീപിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. എന്തായാലും ഇന്ന് റൂട്ടിൻ്റെ സർവൈവൽ സ്റ്റോറിക്ക് വലിയൊരു ഗുണമായത് ബൂമ്ര ഇല്ലാതിരുന്നത് തന്നെയാണ്. കാരണം ബൂമ്ര റൂട്ട് എന്ന് പറയുന്നത് അത്രമേൽ സ്നേഹബന്ധം പുലർത്തുന്നൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതൊരു പരിധിവരെ റൂട്ടിൻ്റെ ഇന്നത്തെ സർവൈവലിന് ഗുണം ചെയ്തു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇന്ന് വേറൊരു കാര്യം തോന്നിയത്, ജഡേജയ്ക്കും അതുപോലെ തന്നെ അശ്വിനും ഒരു ഓവർ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട പോലെ ഫീൽ ചെയ്തു. കാരണം അവിടെ കുൽദീപിനെ അവിടെ വെറും നോട്ടക്കാരനാക്കി നോക്കി നിർത്തി ഒരുപാട് ഓവർ ഡ്യൂട്ടി അശ്വിനിലേക്കും ജഡേജയിലേക്കും പോവുകയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്യാവശ്യം ഇമ്പ്രസീവായിട്ടാണ് രണ്ടുപേരും ബോൾ ചെയ്തില്ല എന്ന് പറയുന്നില്ല. പക്ഷേ കുൽദീപിനെ അവിടെ യൂസ് ചെയ്യണേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് സെഷനിൽ കുറച്ച് ഓവറുകൾ കൊടുത്തു. അങ്ങനെയാണ് അത്രയുമെങ്കിലും 10 പോയിൻറ്റ്, നിങ്ങൾ നോക്കുക, 27 ഓവറുകളാണ്, 27 28 ഓവറുകളാണ് ജഡേജയെ കൊണ്ട് ജയിച്ചത്. 24 25 ഓവറുകളാണ് അവിടെ അശ്വിനെ കൊണ്ട് ജയിച്ചിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് മറ്റൊരു സ്പിന്നറായിട്ടുള്ള കുൽദീപിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 10.3 10.4 എന്തോ ഓവർ ചെയ്യിച്ചിട്ടുള്ളൂ. സോ അതിൽ തന്നെ നമുക്ക് മനസ്സിലായി എന്തായിരുന്നു ആ ഒരു ഡിസിഷൻ്റെ കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഡേ 1 നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെയാണ് ഇംഗ്ലണ്ട് ആ ഒരു സൈഡിൽ നിൽക്കുന്നത്. അതെങ്ങനെ മാറ്റിപ്പിടിച്ച് ആദ്യത്തെ സെഷനിൽ തന്നെ നാളെ ഇന്ത്യക്ക് ബാറ്റിങ് കിട്ടി എങ്ങനെയുള്ള തുടക്കം തുടങ്ങിയാൽ ഈ ഒരു ടാർഗറ്റിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കും, ലീഡെടുക്കാൻ സാധിക്കും എന്നുള്ള കാൽക്കുലേഷനിലായിരിക്കും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം ഇന്ന് വൈകിട്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. ഡേ 1 എന്തായാലും ഇംഗ്ലണ്ടിൻ്റെ സൈഡിലേക്കാണ് പോയത്. സെഷൻ ഫസ്റ്റ് നമ്മുടെ കയ്യിലായിരുന്നു. പക്ഷേ സെക്കൻഡ് സെഷനിലെ ഫോക്സ് റൂട്ട് കോംബോ ശരിക്കും വർക്കൗട്ട് ചെയ്തു. തേർഡ് ഇപ്പോൾ നിൽക്കുന്ന റോബിൻസണും അതുപോലെ തന്നെ റൂട്ടും നല്ല രീതിയിൽ ആ ഒരു കോംബോ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നാളെ ന്യൂ ബോളിൽ റോബിൻസൺ കുറച്ച് ഷെയ്ക്ക് ആവാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.